Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു മഹാ എപ്പിസോഡാണ്. ഇന്നത്തോടെ നമ്മുടെ prabhavathi ആരാണെന്ന് ശത്രുക്കളെ എല്ലാവരെയും ഒന്നടങ്കം അറിയിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. ശത്രുക്കളെന്ന് പറയാൻ ഇപ്പം ഭർത്താവും മരുമകളും എല്ലാം ശത്രുപക്ഷത്തല്ലേ ഉള്ളത്. പിന്നെ ഉറ്റ സുഹൃത്തായ ചന്ദ്രമതി ഉൾപ്പെടെ. അരുന്ധതി മേഡത്തിൻ്റെ മകനെ ചെക്കപ്പിന് കൊണ്ടുപോകാനായിട്ട് ഒരു ഡ്രൈവറെ വിളിക്കുമ്പം ആരെയും കിട്ടുന്നില്ല. പല ഓട്ടത്തിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അവൈലബിളായ ഒരു ഡ്രൈവറെ ഒപ്പിക്കാനായിട്ട് നമ്മുടെ സി പി കഷ്ടപ്പെടുന്ന സമയത്ത് നന്ദനായിട്ട് അങ്ങോട്ട് പറയുന്നുണ്ട്, ഞാൻ പൊക്കോളാം, ഒരു സൂപ്പർവൈസറായ തന്നെ ഡ്രൈവറായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ അരുന്ധതി മേഡം എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ നീ കാരണമാണ് വന്നതെന്നുള്ള കാര്യം തുറന്നു പറയാന്നുണ്ടെങ്കിൽ പൊക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ nandan സമ്മതിച്ചിട്ട് പോവുകയും ചെയ്യുന്നു. bhargavi വീട്ടിൽ ചെന്ന് ദേവിയെ കണ്ട് വിരട്ടി ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ദേവികയുടെ ചോദ്യത്തിന് മുമ്പിൽ ഭാർഗവിക്ക് ഉത്തരവില്ലാണ്ടായി മാറുന്നു. ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് അമ്മ പറയുന്നു, അതിനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കി പറയുന്നില്ല. എനിക്കും ഒരു നിലയും വിലയുണ്ട്, അത് മറന്ന് പെരുമാറേണ്ട ആവശ്യം എനിക്കില്ല, അമ്മായിയമ്മയുടെ എല്ലാ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവളും എന്തൊക്കെയോ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതോടെ നമ്മുടെ bhargavi ആകെ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ രാധിക വന്ന് പറയുന്നുണ്ട്, bhargavi അവൾ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട, അകത്തേക്ക് കയറി വരാൻ. അപ്പോഴാണെങ്കിൽ ഭാർഗവിക്ക് ശരിക്കും ഒന്നും പറയാൻ പറ്റാതാകുന്നു. അതായത് ഗൗരിയുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണക്കാരി ഉൾപ്പെടെ ഈ prabhavathi ആൻറ്റിയാണെന്നും വിവാഹം കഴിച്ചു വന്ന നാളിൽ താൻ ശരിക്കും നന്ദനെയാണ് വിവാഹം കഴിച്ചേ എന്ന് മനസ്സിലാക്കി prabhavathi ആൻറ്റി ദേവികയോട് ചെയ്ത എല്ലാ ക്രൂരതകളും ഒന്നൊന്നായി എടുത്തു പറയുമ്പം അതിനെ മറുത്തൊന്നും പറയാൻ പറ്റാഞ്ഞിട്ട് bhargavi ഒന്ന് മാത്രം പറഞ്ഞിട്ട് പോകുന്നുണ്ട്, ഈ ഇലക്ഷന് മത്സരിക്കുന്നത് ദേവികയ്ക്ക് തന്നെയായിരിക്കും ദോഷം ഉണ്ടാക്കുന്നത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കലി പിടിച്ചങ്ങ് പോകുന്നു. അതേസമയം നമ്മുടെ നന്ദനാണെങ്കിൽ അരുന്ധതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് തിരികെ വരുന്നു. അതേസമയം നമ്മുടെ അരുന്ധതി നന്ദനോട് ചോദിക്കുന്നുണ്ട്, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്, സന്തോഷത്തിന് മേലെ ഒരു സന്തോഷം എന്ന് പറയത്തില്ലേ, അതുപോലെ പോകുന്നു. ഓ, അത്രയ്ക്ക് സന്തോഷമാണോ, അതിന് വേണ്ടിയിട്ട് nandan എന്താ ലോട്ടറി വല്ലതും അടിച്ചോ എന്ന് ചോദിക്കുമ്പം, ലോട്ടറി അല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ കണ്ടുപിടിച്ച് അടിച്ച് പുറത്താക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയുന്ന അതേ സമയത്ത് ദേവികയാണെങ്കിൽ കോൾ ചെയ്യുന്നുണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ചെന്നപ്പം എന്ത് പറഞ്ഞു ഡോക്ടറെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അരുന്ധതി ഓർമ്മിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഡ്രൈവർ ആരാണെന്നറിയാമോ, നന്ദനാണ്. അത് കേട്ട് devika ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അരുന്ധതി ദേവികയോട് പറഞ്ഞതിന് ശേഷം കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നന്ദന് മനസ്സിലാകുന്നുണ്ട് devika പറഞ്ഞത് കള്ളമല്ല, ഋഷി ഒരു പേഷ്യൻ്റ് ആണെന്ന്. അങ്ങനെ സംസാരിക്കവേ അരുന്ധതി പറയുന്ന വാക്കുകൾ ഇഷ്ടപ്പെടാഞ്ഞിട്ട് നന്ദനാണെങ്കിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന nandan പിറകെ വരുന്ന അരുന്ധതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെയും ദേവിയെയും തമ്മിൽ അകറ്റിയിട്ട് നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് ദേവികയെ അടുപ്പിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള മറുപടി നിന്റെ അമ്മയ്ക്ക് തരാൻ പറ്റൂ, പ്രഭാവതിക്ക്. അവർക്കെല്ലാ കാര്യങ്ങളും അറിയാം. നീ പോയി സത്യങ്ങൾ എന്താണെന്ന് നിന്റെ അമ്മയോട് ചോദിച്ചാൽ മതി. അതോടെ മനസ്സിലാവും devika എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതും കൂടി കേൾക്കുമ്പോഴത്തേക്കും nandan ആകെ ഷോക്കാവുന്നുണ്ട്. അമ്മയുടെ പെരുമാറ്റത്തിൽ തന്നെ nandan എന്തൊക്കെയോ സംശയമുണ്ട്, എന്തൊക്കെയോ സത്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് അമ്മ ദേവിയോട് അകലം കാണിക്കുന്നതെന്ന്. ഇതും കൂടി കേട്ടപ്പോഴത്തേക്കും ഒന്നും കൂടി ഉറപ്പിക്കുന്നു. അരുന്ധതിയാണെങ്കിൽ ആശുപത്രിയിൽ നിന്നും വന്നതിന് ശേഷം നമ്മുടെ ദേവികയെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പം devika ഒരുപാട് പ്രതീക്ഷയോടെയാണ് വരുന്നത്. അതായത് നന്ദനായിരുന്നു വണ്ടിയുടെ ഡ്രൈവർ. അതുകൊണ്ട് ഇനി അരുന്ധതി മേഡം സംസാരിച്ച് നന്ദൻ്റെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയോ അതറിയാനായിട്ട് വരുന്ന ദേവിയെ ഞെട്ടിച്ചുകൊണ്ടാണ് അരുന്ധതി പറഞ്ഞ ഓരോ വാക്കുകളും. nandan ദേവിയെ ഉപേക്ഷിക്കും നിയമപരമായി തന്നെ. അത് കേട്ട് ചങ്ക് പൊട്ടുന്ന വേദനയോടെ നിൽക്കുന്ന ദേവിയെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ തന്നെ നമ്മുടെ ത്യാഗരാജൻ അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. മേഡം എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? ഇല്ല, എന്താ കാര്യം? മേഡം ആ ടി വിയിലെ ന്യൂസ് ഒന്ന് വെച്ച് നോക്കാൻ പറയുന്നു. അത് കേട്ട് വെപ്രാളത്തോടെ നമ്മുടെ അരുന്ധതി വന്ന് ടി വി ന്യൂസ് ഇട്ട് നോക്കുമ്പം ഞെട്ടിക്കുന്നൊരു വാർത്ത കേൾക്കുന്നു. അതായത് നമ്മുടെ prabhavathi ഇനി വരുന്ന ഇലക്ഷന് ദേവിക്ക് ഓപ്പോസിറ്റ് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും ഇത് sidharathan ചന്ദ്രോത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വെല്ലുവിളിയാകും എന്നൊക്കെ ഉള്ളൊരു ന്യൂസാണ് കാണിക്കുന്നത്. ആ ന്യൂസ് കണ്ട് നമ്മുടെ അരുന്ധതിയും ദേവികയും ഒരുപോലെ ഞെട്ടുന്നുണ്ട്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല പ്രഭാവതിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാകുമെന്ന്. ത്യാഗരാജനും പാർട്ടി പ്രസിഡന്റും സിദ്ധാർത്ഥനും അങ്ങനെ രാഷ്ട്രീയക്കാർ മൊത്തം ഒരു വെല്ലുവിളിയിലേക്കെന്ന രൂപത്തിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. പ്രഭാവതിയുടെ ഈ ഒറ്റ തീരുമാനം, ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ, അതും രണ്ട് പക്ഷത്ത് നിൽക്കുന്നവർ, അത് താങ്ങാനാകുന്നതിനും അപ്പുറമാണ്. അന്നേരം അരുന്ധതി ദേവികയോട് പറയുന്നുണ്ട്, devika ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് prabhavathi പറഞ്ഞത് അവർക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ഒരിക്കലും അല്ല. ഇലക്ഷന് മത്സരിക്കാനുള്ള ഓഫർ ആദ്യം കിട്ടിയത് അമ്മയ്ക്കായിരുന്നു. അമ്മയാണ് വേണ്ടെന്ന് പറഞ്ഞത്. കുടുംബമാണ് ഏറ്റവും വലുത്, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കി ഇനി മുന്നോട്ട് പോകുന്നേ ഉള്ളെന്ന്. പക്ഷേ ഞാൻ മത്സരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അനുസരിക്കാഞ്ഞതിൻ്റെ ദേഷ്യമാകും ഇങ്ങനെ കാണിക്കുന്നത്. devika എന്തായാലും തളരരുത്. devika നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. devika തന്നെ വിജയിക്കുള്ളൂ. അത് കേട്ടിട്ട് devika പറയുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമമാകുന്നു. എൻ്റെ അമ്മയോട് തന്നെ മത്സരിക്കുക എന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നല്ലാതെ ആരെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്നെങ്കിലും എനിക്ക് ഇത്രയധികം വിഷമം ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് devika വിഷമിക്കുന്നത് കണ്ടിട്ട് അരുന്ധതിയാണെങ്കിൽ അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. devika, രാഷ്ട്രീയ ഭാവിയിൽ ഇങ്ങനെ പലതും ഉണ്ടാകും, അതൊക്കെ ഫേസ് ചെയ്യാൻ പഠിക്കണം. രാഷ്ട്രീയത്തിൽ ബന്ധവും സ്വന്തവും ഒന്നുമില്ല, അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ സിദ്ധാർത്ഥൻ്റെ മരുമകൾക്ക്. അങ്ങനെയൊക്കെ സമാധാനിപ്പിക്കുന്നു. അതേസമയം ചന്ദ്രമതിയാണെങ്കിൽ ഈ ടി വിയിലെ ന്യൂസ് കണ്ടിട്ട് ചന്ദ്രോത്തേക്ക് വരുന്നുണ്ട് പ്രഭാവതിയെ കാണാനായിട്ട്. അതേസമയം നമ്മുടെ ഗൗരിയും ഭാർഗവിയും എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്താ പ്രഭേ ഞാനീ കേൾക്കുന്നത്? devika മത്സരിക്കുമ്പോൾ അവൾക്ക് ഓപ്പോസിറ്റ് മത്സരിക്കാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നു? ത്യാഗരാജൻ പറയുന്നത് പോലെ അമ്മായിയമ്മ മരുമകൾ ഈഗോയാണോ തന്നെ അലട്ടുന്നത്?
അങ്ങനെയാണ് ചന്ദ്രമതി തെറ്റിദ്ധരിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആരെയും തിരുത്താൻ എനിക്ക് ഉദ്ദേശമില്ല. എൻ്റെ ഭർത്താവ് പോലും എന്നെ മനസ്സിലാക്കുന്നില്ല, പിന്നെന്തിന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ഞാൻ പോകുന്നു എന്ന് prabhavathi വിഷമത്തോടെ പറയുന്നുണ്ട്. സിദ്ധുവോ ദേവികയോ സിദ്ധുവിൻ്റെ പാർട്ടിക്കാരോ ആരെന്ത് തന്നെ പറഞ്ഞാലും ഇലക്ഷന് മത്സരിക്കുന്ന തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് prabhavathi പറയുമ്പോൾ ഓൾ the best എന്ന് ചന്ദ്രമതിയും പറയുന്നുണ്ട്. ഇനി ജയിച്ചിട്ടേ ഒരു മടക്കമുള്ളൂ എന്നൊക്കെ prabhavathi വെല്ലുവിളിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ ദേവികയാണെങ്കിൽ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പോൾ രാധികയും ശാരികയൊക്കെ ന്യൂസ് കണ്ടിരുന്നു. അതായത് പ്രഭാവതിയാണ് ദേവികയ്ക്ക് ഓപ്പോസിറ്റ് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള ന്യൂസ്. ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചി പുല്ലുപോലെ ജയിച്ചിരിക്കുമെന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, മോളെ ഇതെന്താ ഇങ്ങനെയൊക്കെ, പ്രഭ എതിർത്തുകൊണ്ട് നമുക്ക് ഈ ഇലക്ഷന് മത്സരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ രാധികയോട് ശാരിക പറയുന്നുണ്ട്, അമ്മ ചുമ്മാ വേണ്ടാത്തയൊന്നും പറഞ്ഞ് ചേച്ചിയുടെ ധൈര്യം കളയരുത്. prabhavathi ആൻറ്റിക്ക് അസൂയയാണ് devika ചേച്ചിക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ വരുന്നതിൻ്റെ അസൂയ. അപ്പം നമ്മളെന്തിനാ അവരെ പരിഗണിക്കേണ്ടത്? അതേസമയം നമ്മുടെ രജനിയോട് ഗിരീഷ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ആൻറ്റി, എന്താ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ രജനി പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ എന്തായാലും ചന്ദ്രോത്ത് വീട്ടിലേക്കൊന്ന് പോകുക, അമ്മയെ കണ്ട് കാര്യങ്ങൾ തിരക്കണം എന്ന് പറയുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ കാത്തിരിക്കാം പ്രഭാവതിയുടെ പുതിയ രാഷ്ട്രീയ അംഗത്തിൽ ആര് വിജയിക്കും എന്നത്.